നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ചക്ക സുലഭമായി കിട്ടുന്ന ഒരു സമയം കൂടിയാണ്, ചക്കയുടെ സീസണാണ്. അപ്പം അതുകൊണ്ട് നമ്മളൊരു ചക്ക വാങ്ങി. ഇപ്പോൾ ചക്ക ഇല്ലാത്ത സമയത്ത് എങ്ങനെയാണ് ചക്ക നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതെന്നുള്ള ഒരു ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചക്ക നമുക്കൊന്ന് മുറിച്ച് എടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ചക്കയൊന്ന് മുറിച്ച് നോക്കാം. എന്നിട്ടത് എങ്ങനെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്, കേടുകൂടാതെ നമ്മൾ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ നമുക്ക് കേടുകൂടാതെ ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് നോക്കാം. ചക്ക നമ്മൾ രണ്ടായി പിളർന്നെടുത്തിട്ടുണ്ട്. നല്ല വരിക്ക ചക്കയാണെന്നാണ് തോന്നുന്നത്. ഇത് ഇവിടെ ഉണ്ടായതല്ല, വിലയ്ക്ക് മേടിച്ചാണ്. അപ്പം നമുക്കതിൻ്റെ ചുളയെല്ലാം ഒന്ന് അടർത്തി എടുത്തുകൊണ്ട് വരാം. ഇതിൻ്റെ പശയെല്ലാം നമുക്കൊന്ന് അരക്കാണിത്. ഇത് നമുക്കിതൊന്ന് എടുത്ത് കളയാം. നല്ല വരിക്കച്ചക്കയാണ്. ഇത് ചുള മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് നമുക്ക് ചുള അടർത്തി എടുത്ത് എടുത്തതിന് ശേഷം നമുക്ക് വീഡിയോ കാണാം. ചക്കയെല്ലാം നമ്മൾ വൃത്തിയാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ചക്കയൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ തിളച്ച ചൂടുവെള്ളമാണ് ഈ ഇഡ്ഡലി കുട്ടകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ചെയ്യുന്നത്, നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഈ ചൂടുവെള്ളത്തിലേക്ക് ഒരു പത്ത് മിനിറ്റ് ഇടുക. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചൂടുവെള്ളത്ത് ചൂടുവെള്ളത്തിൽ ഇത് കുറച്ച് സമയം നമുക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചും വയ്ക്കാം. ഈ ആവിക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേകണം. കുറച്ച് സമയമായി നമ്മൾ ചക്ക ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട്. ഇനി നമ്മൾ അടുത്തതായി ചെയ്യാൻ പോകുന്നത്, ഈ ചൂടുവെള്ളത്തിലിട്ട ചക്ക ഇനിയും കുറച്ച് തണുത്ത വെള്ളത്തിലേക്കാണ് മാറ്റാൻ പോകുന്നത്. ഈ ചക്ക ഇനിയും നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റാം. ഒന്ന് വാട്ടം വന്നത് മാത്രമേ ഉള്ളൂ, ഒരുപാട് വെന്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് വാടി. പിന്നെ നമ്മൾ ആ ചൂടാറാൻ വേണ്ടിയിട്ട് ഇനി ഇത് തണുത്ത വെള്ളത്തിലാണ് നമ്മളിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി. ഇനി നമുക്കിതിനെ ഒന്ന് പുറത്തേക്കെടുക്കാം. ഇത് വെന്തിട്ടില്ല എങ്കിലും നല്ലൊരു മാർദ്ദവം വന്നിട്ടുണ്ട്, കണ്ടോ പിടിക്കുമ്പോൾ. ഇനിയിപ്പം നമ്മൾ ഇതെടുത്ത് ഒരു പേപ്പറിൻ്റെ പുറത്തേക്കിടാം.
നല്ലതുപോലെ വെള്ളം വാർന്നിട്ട് വേണം നമ്മൾ പേപ്പറിലേക്ക് ഇടാനായിട്ട്. പേപ്പറിലിട്ട് നിരത്തി കൊടുക്കണം. ഇതെല്ലാം മുഴുവനായിട്ട് നമുക്ക് പേപ്പറിലേക്കിടാം. അപ്പോൾ നമ്മുടെ ചക്കയിലെ വെള്ളമെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ചക്ക നല്ലതുപോലെ തണുത്തും കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെ എയർ ടൈറ്റായിട്ട് വേണം ഈ ഇങ്ങനെ ഒരു കവറിൽ ഇട്ട് വയ്ക്കാൻ. സിപ്പ് ലോക്കുള്ള ഒരു കവറാണ് നമുക്ക് ആവശ്യം. അപ്പം ഇത് അങ്ങനെ ഒരു കവറാണ്. ഈ കവറിലേക്കാണ് നമ്മൾ ഈ ചക്ക മുഴുവനായിട്ട് ഇട്ട് വയ്ക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കവറിലേക്ക് ചക്കയെല്ലാം ഇട്ട് വയ്ക്കാം. ചക്കയെല്ലാം കവറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് എയർ കളയണം. എയർ കളയാൻ വേണ്ടിയിട്ട് നമ്മളൊരു പെൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ ഇത് സിബ് ലോക്ക് ചെയ്യുക. സിബിങ്ങനെ ലോക്ക് ചെയ്ത് ചെയ്ത് വരണം. എന്നിട്ട് എയർ ഇങ്ങനെ ഞെക്കിക്കളയണം. ഞെക്കിക്കളഞ്ഞ ശേഷം നമ്മൾ ഈ പേൻ പേന വലിച്ചെടുക്കുക. എന്നിട്ട് അതങ്ങ് ലോക്ക് ചെയ്യുക. അപ്പം നമ്മുടെ കവറിലുള്ള എയർ മുഴുവൻ പോയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കവറിലുള്ള എയർ മുഴുവൻ പുറത്ത് പോയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ കവറ് ഇങ്ങനെ മടക്കി നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഫ്രീസറിനകത്തോട്ട് നമ്മൾ ഫ്രീസറിനകത്ത് ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചക്ക സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ഇത് വാട്ടാതെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം അരിഞ്ഞെടുത്തിരിക്കുന്നത്. മെത്തേഡെല്ലാം ഒരുപോലെ തന്നെ. ഇത് ഇത് അതുപോലെ തന്നെ ഫ്രീസറിൽ നമ്മൾ ഇതേപോലൊരു കൂടെടുക്കുക. ആ കൂടിനകത്തോട്ട് എയർ എയർ ഇല്ലാതെ നമ്മൾ എയർ ടൈറ്റായിട്ട് നമ്മളത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഈ കവറിലേക്കിടാം. അതേപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെയാണ് രണ്ടാമത്. നമുക്ക് എത്രമാത്രം ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കുന്നു അതനുസരിച്ച് വേണം ചക്ക കൂടിനകത്ത് പാക്ക് ചെയ്ത് വയ്ക്കാൻ.
അപ്പം ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഒരു കൂടിനകത്ത് വയ്ക്കുന്നുവെങ്കിൽ അത് മാത്രമേ ആകാവുള്ളൂ. എന്നിട്ട് എയർ ടൈറ്റായിട്ട് എയർ കളഞ്ഞിട്ട് നമ്മളിതുപോലെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് മാസം വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ആണെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതൊരു ഒന്നൊന്നര വർഷം വരെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളും വെച്ച് നോക്കുക. ചക്ക ഇപ്പോൾ ഉള്ള സമയമായതുകൊണ്ട് ഞാനും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പം ഈ ചക്ക വയ്ക്കുമ്പോൾ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രാവശ്യം എടുക്കത്തക്ക രീതിയിൽ വേണം കൂട്ടിൽ കൂടിനകത്ത് തയ്യാറാക്കി വയ്ക്കാൻ.